നമസ്കാരം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനാക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ താരത്തിന്റെ മറ്റൊരു വാർത്ത വൈറലാവുകയാണ്. nayanthara മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഇന്ന് മുൻനിരയിൽ നിരവധി നടിമാരുണ്ട്. തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്തെ ഈ താരറാണിമാരുടെ പ്രതിഫലവും കോടികളാണ്. nayanthara മുതൽ ശ്രീലീല വരെ നീളുന്നു ഈ നിര. ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയയാണ് keerthi സുരേഷും. നയൻതാരയ്ക്കും അമല പോളിനും ശേഷം മലയാളത്തിൽ നിന്ന് പോയി തമിഴകത്ത് ശക്തമായ സാന്നിധ്യമാക്കാൻ കഴിഞ്ഞ നടിയാണ് keerthi സുരേഷും. വൻ ആരാധക വൃന്ദം ഇവർക്കുണ്ട്. വലിയ പ്രൊഡക്ഷൻ ഹൗസുകളുടെ സിനിമകളിൽ അഭിനയിക്കുന്ന നയൻതാരയ്ക്കും കീർത്തി സുരേഷിനുമെല്ലാം എല്ലാവിധ സുഖ സൗകര്യങ്ങളും സെറ്റിൽ ലഭിക്കുന്നു. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് സുബൈർ. അഭിനേതാക്കൾ പ്രൊഡക്ഷൻ ഹൗസ് നൽകുന്ന സുഖ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യാറുണ്ടെന്നും ഇത് നിർമ്മാതാവിന് സാമ്പത്തികമായി അധിക ചെലവുണ്ടാക്കുന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. എവിടെ പോയാലും കീർത്തി സുരേഷിനൊപ്പം വളർത്തുനായ ഉണ്ടാകും. ഇതിനാൽ ഷൂട്ടിങ്ങിന് വരാൻ നടിക്ക് വേണ്ടി പ്രത്യേക ഫ്ലൈറ്റുകൾ വേണ്ടിവരുന്നു. ഇത് നിർമ്മാതാവിന് അധിക ചെലവുണ്ടാക്കുന്നു എന്ന ഗോസിപ്പുണ്ട്. ഇത് സത്യമാണെന്ന് സുബൈർ പറയുന്നു. എല്ലാ നടിമാരും അങ്ങനെയാണ്. നയൻതാരയുടെ 2 കുട്ടികളെയും നോക്കാൻ 4 സ്റ്റാഫുണ്ട്. ഷൂട്ടിംഗ് സ്ഥലത്തും അവരെത്തും. അവരുടെ ചെലവ് പ്രൊഡക്ഷൻ ഹൗസ് വഹിക്കണം. ഒരു സിനിമയിൽ നടനോ നടിയോ കമ്മിറ്റായാൽ ആ സിനിമ പൂർത്തിയാക്കി അവർ പുറത്തു വരുന്നത് വരെയും അവർ ഭക്ഷണ ചെലവ്, സ്റ്റാഫുകളുടെ ചെലവ്, താമസം എന്നിവയെല്ലാം പ്രൊഡക്ഷൻ കമ്പനിയുടേതാണ്. പുതിയ അഭിനേതാക്കൾ ഈ പ്രവണത കുറയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഒരുപാട് കാലമായി സിനിമ ചെയ്യുന്ന പ്രൊഡക്ഷൻ കമ്പനികൾ ഇപ്പോൾ സിനിമ നിർമ്മിക്കുന്നത് കുറച്ചിട്ടുണ്ട്. അടുത്തിടെ ഒരു നടി ഹെയർ ഡ്രസ്സറെ വിളിച്ചു. ഒരു ദിവസത്തേക്ക് 25,000 രൂപ, ഒപ്പം താമസ ചെലവും. ഇത്തരം രീതികൾ ശരിയല്ലെന്നും സുബൈർ പറയുന്നു. keerthi suresh മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ നടിമാരും ഷൂട്ടിംഗ് സ്ഥലത്ത് 5-6 പേരെ കൊണ്ടുപോകുന്നു. ചിലർക്ക് അരുമ മൃഗത്തെ കൊണ്ടുപോകാൻ വേറെ ടിക്കറ്റ് വേണ്ടിവരും. ചിലർ മക്കളെ നോക്കാൻ ഒരു ടീമിനെ കൊണ്ടുപോകും. ഇത് സിനിമാ വ്യവസായത്തിന് നല്ലതല്ലെന്നും സുബൈർ പറയുന്നു. അതേസമയം കീർത്തി സുരേഷിനെ കുറിച്ച് സുബൈർ ഉന്നയിച്ച വാദം സത്യമാണോ എന്ന് വ്യക്തമല്ല. കീർത്തിക്കെതിരെ ഇതുവരെ ഒരു പ്രൊഡ്യൂസറും പരാതി ഉന്നയിച്ചിട്ടില്ല. നിർമ്മാതാവ് സുരേഷ് കൃഷ്ണയുടെ മകളായ keerthi സിനിമാ നിർമ്മാണത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആളാണ്. നടിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു സമീപനം ഉണ്ടാവുമോ എന്ന ചോദ്യവും ആരാധകർക്ക് ഉണ്ട്.